എസ്കലേറ്റർ എപ്പോഴേലും ആരെങ്കിലും ഇതിൽ വർക്ക് ചെയ്യാത്തൊരു കണ്ടീഷനിൽ ഇതിൽ കയറിയിട്ടുണ്ടോ? ആരെങ്കിലും ഇത് വർക്ക് ചെയ്യാത്തൊരു കണ്ടീഷനിൽ കയറിയിട്ടുണ്ട്? കയറുമ്പോഴാണ് മനസ്സിലാവുന്നത് ഇത് വർക്ക് ചെയ്യുന്നില്ല എന്ന്. പക്ഷെ നിങ്ങൾക്ക് തോന്നും, നിങ്ങൾ കയറുന്ന പോലെ തോന്നും വെറുതെ നിന്നാലും. കാരണം എന്താണ്? എസ്കലേറ്ററിനെ കുറിച്ചിട്ടുള്ള നമ്മുടെ വിശ്വാസമാണ്. എന്താണ് എസ്കലേറ്ററിനെ കുറിച്ചുള്ള വിശ്വാസം? അതിൽ കയറിയാൽ പണിയൊന്നും എടുക്കണ്ട, അത് തന്നെ പൊക്കോളും. അപ്പൊ നമുക്കൊരു ഫീലിംഗ് കിട്ടും തന്നെ പോകുമെന്ന്. എസ്കലേറ്റർ പണിയെടുക്കുന്നില്ല, പക്ഷേ നമ്മുടെ മനസ്സ് പണിയെടുക്കുന്നുണ്ട്. നമുക്ക് തോന്നുകയാണ് അത് പോകുന്നു. അപ്പൊ റിയാലിറ്റി മനസ്സിലാക്കും, എന്താണ് ഇത് പണിയെടുക്കുന്നില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഒരു കാലെടുത്ത് മേളിൽ വെച്ച് കയറാൻ നോക്കും. സാധാരണ സ്റ്റെപ്പ് കയറുന്നേക്കാൾ പാടായിരിക്കും ഈ പണിയെടുക്കാത്ത എസ്കലേറ്ററിൽ കയറി പോവാൻ. കാര്യം എന്താണ്? നമ്മളെ വിശ്വാസത്തിനെതിരെ വർക്ക് ചെയ്യുക. വിശ്വാസം എന്താ? വെറുതെ നിന്നാ മതി. എന്നാ ഞാൻ വെറുതെ ആണോ ഇപ്പൊ നിൽക്കുന്നത്? അല്ല, ഞാൻ പണിയെടുക്കുക, ഞാൻ സ്റ്റെപ്പ് കയറുക, പ്രയാസം വരും. ആ പ്രയാസം വെറും തോന്നലാണെന്ന് മനസ്സിലാക്കിക്കോ. നമ്മൾ ജീവിക്കുന്ന ഈ ജീവിതത്തിൽ നമ്മൾ കരുതുന്ന പല യാഥാർത്ഥ്യങ്ങളും നമ്മുടെ തോന്നൽ മാത്രമാണ്. നമ്മൾ യാഥാർത്ഥ്യമെന്ന് കരുതുന്നത് പലതും നമ്മുടെ തോന്നലുകൾ മാത്രമാണ്. നമ്മുടെ തോന്നലുകൾ മാറ്റിയാൽ നമ്മുടെ യാഥാർത്ഥ്യം നമുക്ക് മാറ്റാൻ സാധിക്കും.